ഹലോ ഗൈസ്, എല്ലാവർക്കും fain talks മറ്റൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് എല്ലാ ചങ്ങും മച്ചാന്മാർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ നിൽക്കുന്ന എവിടെന്നറിയാമോ? നമ്മളിന്ന് മൂന്ന് ചെറുക്കന്മാരത്താണ്, കണ്ടില്ലേ? മൂന്ന് ചെറുക്കന്മാരെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാ. മൂന്ന് വണ്ടികൾ, അതായത് മൂന്ന് ട്രാവലറുകളാ, ബസ്സുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോ വേണമെങ്കിലും ടൂറൊക്കെ പോകാൻ പറ്റുന്ന നല്ല കിടുക്കാച്ചി ബസ്സുകളാണ് കേട്ടാ ഗൈസ് ഈ കിടക്കുന്നത്. രണ്ടെണ്ണം മോൺസ്റ്റർ ഉണ്ട്, രണ്ട് പിന്നെ ഒരെണ്ണം ഇരുപത്തി ആറ് സീറ്റുള്ള ഒറിയന്റ് അല്ലേ, ഒറിയന്റ് ഉണ്ട്. അപ്പം നമുക്കുള്ള മൂന്ന് വണ്ടികളാണ് നമ്മളടുത്തിപ്പോ കിടക്കുന്നത്. നമ്മളെ പുലിക്കുട്ടന്മാരാണ് കേട്ടോ. കണ്ടുകഴിഞ്ഞാ ചെറുക്കങ്ങോട്ട് മിന്നി തിളങ്ങും, അങ്ങനത്തെ വണ്ടികളാണ് കേട്ടോ ഗൈസ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയുന്നില്ല, നേരെ വീഡിയോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ ആ വണ്ടിയുടെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ദേ ബാക്കിൽ കണ്ടില്ലേ, നല്ല കിടിലൻ സ്പീക്കർ സബൂഫർ എല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല കിടിലൻ വണ്ടിയുടെ മപ്പാച്ചുകൊണ്ടാണ്, ആർക്ക് വേണമെങ്കിലും വിളിക്കാം. നല്ല കിടിലൻ മപ്പ് വണ്ടി. ഗൈസ്, നമുക്ക് ഇനി പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ചിരിക്കാം. പാട്ടൊക്കെ ഇടാൻ പോവാണ്. അതാ നമ്മ പാട്ടിന്റെ സൗണ്ട് നേരെ ഓണാക്കിയെന്നാ തോന്നുന്നത്. സംഭവം സൗണ്ടാ കേൾക്കുന്നുണ്ട് ബാക്കിൽ. ആ നോക്കാം നോക്കാം നോക്കാം, പാട്ടിപ്പോ വരും എന്നാണ് തോന്നുന്നത്. ബ്ലൂടൂത്ത് മൗഡ്. സബ് വിട്ടേ സബ് വിട്ടേ, ജേബിലിട്ടിട്ടുണ്ട്. ആഹാ, അതാ പാട്ടിട്ടിട്ടുണ്ട് വണ്ടിക്കകത്ത്. സ്പീക്കർ കേൾക്കുന്നില്ലല്ലോ
ഞാൻ ഇന്നലെ ഇതിൽ കയറി പണിഞ്ഞു തോന്നല്ല ഏത് ഈ മൈനർ
ഇരുന്ന് കുലുങ്ങുന്നുണ്ട്. ഒരു രക്ഷയില്ല ഗൈസ്. എന്റെ മാന ചാടി തുള്ളി ഡാൻസ് കളിക്കാൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഇവർക്കുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ച് ഇവരെ ബുക്ക് ചെയ്താൽ മതി. ഇവർ എപ്പോ വേണമെങ്കിലും വരുന്നതായിരിക്കും. രാത്രി എന്നില്ല പകലെന്നില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ഈ വണ്ടി ഓൺ ആയിരിക്കും ഗൈസ്.
പോയി കിടക്കാൻ ആ മൈനർ അടിച്ച് കയറി പണിഞ്ഞു തോന്നല്ല.
കേട്ടോ, എല്ലാരും പാട്ടൊക്കെ അടിച്ച് പൊളിച്ച് നിങ്ങൾക്ക് പോവാൻ, ചാടി തുള്ളി കൂവി അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയ കിടിലൻ ഡാൻസർ വണ്ടി.
എന്റെ മോനെ ഒരു രക്ഷയില്ല. അപ്പൊ ഇതാണ് ഈ വണ്ടിയുടെ പേരാണ് ഓറിയന്റ്. കേട്ടോ, ഓറിയന്റിന്റെ വണ്ടിയാണ് ഗൈസ്. അപ്പൊ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. ഇനിയുണ്ട് രണ്ടെണ്ണം, അപ്പുറത്തെ രണ്ടെണ്ണം കിടപ്പുണ്ട്. അതിന്റെ പേരാണ് മോൺസ്റ്റാർ.
ഇതിൽ കയറി പണിഞ്ഞു.
അപ്പൊ എന്റെ കൂടെ എന്റെ അനിയനുണ്ട്, എന്റെ വാപ്പയുണ്ട്. അനിയാ ഹായ് എന്ന് പറഞ്ഞേ.
Hello guys.
Yes. അപ്പൊ ഗൈസ് നമ്മളിന്ന് ചെറിയ ട്രിപ്പുമാണ്, വണ്ടിയാണ്, എല്ലാം കൂടെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.
ഗൈസ്, ദാ സാധനം ഓണാക്കിയിട്ടുണ്ട് ഗൈസ്.
പാട്ട് ലൈറ്റ് ലൈറ്റ് ഒക്കെ ഇടാൻ സെറ്റാണ്,
സൗണ്ട് സിസ്റ്റം എന്തിരിക്കുന്നു?
ഒരു രക്ഷയില്ലടാ.
അതെന്താ അവനെ ചാവി മേടിച്ചപ്പോഴേ എനിക്ക് ഇതിൽ കയറി പണിയുള്ള പരിപാടിയായിരുന്നു.
എന്റെ മോനെ ആ ബാക്കിലെ സബ് ജേബിയിലാണ് കേട്ടോ, സബ് നല്ല ജേബിയിലാണ്
പിന്നെ നല്ല അടിപൊളി പരിപാടി.
ഗൈസ്. അപ്പൊ ടി വി ഉണ്ട് കേട്ടോ guys, T V T V. നിങ്ങൾക്ക് എല്ലാവർക്കും എവിടെയെങ്കിലും ടൂർ ആണെങ്കിൽ നിങ്ങൾക്ക് സിനിമ കാണണമെങ്കിൽ നിങ്ങൾക്ക് സിനിമ കാണാം കേട്ടോ ഗൈസ്. അപ്പൊ നല്ല കിടില മപ്പ് വണ്ടിയാണ്, വേണമെന്നുള്ളവർ വിളിക്കുക. എപ്പോ ആണെങ്കിലും വണ്ടി ഓണാണ്. ഏത് ടൂ ടൂർ പോയാലും നിങ്ങൾക്ക് വിളിക്കാം. കോഴിക്കോട് നിന്നില്ല, മലപ്പുറം നിന്നില്ല, ഏത് സ്ഥലത്താണെങ്കിലും ഈ വണ്ടി ഓടുന്നതായിരിക്കും. അപ്പം സബ് ഇവിടെ കേൾക്കുന്നുണ്ട്, ജെബിൽ നമ്മുടെ സബെന്നും പറയും.
എന്നോട് ചോദിച്ചാൽ എന്ത് ചെയ്യുന്നു?
ഹലോ ഗൈസ്, അപ്പം അടുത്ത നമ്മൾ വണ്ടിയിൽ അടുത്ത വണ്ടിയിലോട്ടാണ് നമ്മൾ കയറുന്ന മോൺസ്റ്റാർ ആണ്. അപ്പം മറ്റേ വണ്ടി നിങ്ങൾ കണ്ടു പ്രതീക്ഷിക്കുന്നു, ഓറിയന്റ്. അപ്പം നമുക്കിനി മോൺസ്റ്റാറിന്റെ വണ്ടിയിലോട്ട് കയറാം. അപ്പം മോൺസ്റ്റാർ വണ്ടിയിലോട്ട് നമ്മൾ പോകുന്നു. നമ്മുടെ മോൺസ്റ്റാർ എത്തിയിട്ടുണ്ട്. ഓപ്പൺ the door തുറന്നിരിക്കുന്നു. ഇനി നമ്മൾ വണ്ടിയിലകത്തോട്ട് കയറുന്നു. അതാ കയറിയിട്ടുണ്ട് വണ്ടിയിലകത്തോട്ട്. അതാ ടി വി, സ്പീക്കേഴ്സ് എല്ലാം ഉണ്ട്. അടിപൊളിയാണ്,
പീസ് എങ്ങനെ പോയതാണ്?
അടിപൊളി. അപ്പൊ താണ്ട സ്പീക്കർ എ സി ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല കിടിലൻ വണ്ടിയാണ്.
പിന്നെ ഗൈസ്, ഈ വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്.
അതാ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തുങ്ങളിൽ എല്ലാത്തിലും എ സി ഉണ്ട് കേട്ടോ. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ ഹാരിസ്?
യാ യാ
അതുകൊണ്ട് അതായത് കണ്ടോ, സ്പീക്കറാണ് ഗൈസ് ഈ ഇരിക്കുന്നത്. ഇത് കിടിലൻ മപ്പ് സ്പീക്കറാണ് അല്ലേ? എത്ര ഇഞ്ചാണെന്ന് നമുക്കറിയത്തില്ല.
പിന്നെ ഗൈസ്, വണ്ടിയുടെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ.
അതാ മോനെ. അപ്പം ഇതാണ് ഇതാണ് മോൺസ് ഇതാണ് മോൺസ്റ്റർ.
അപ്പോൾ വണ്ടി ചെറുതായിട്ട് ഇതൊക്കെ ആയിട്ട് കിടക്ക്.
നമ്മളെ നമ്മളെ ചുണക്കുട്ടനാണ്. ആ, ഇതുണ്ടല്ലേ സ്പീക്കറാണ് ഈ ഇരിക്കുന്നത്. ആൾക്കാർ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് പോവാൻ പറ്റുന്നൊരു തരത്തിലുള്ളൊരു സ്പീക്കറാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അപ്പം ഈ വണ്ടി അടിപൊളിയാണ്. ആർക്ക് വേണമെങ്കിലും ഈ വണ്ടി ബുക്ക് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ബുക്ക് ചെയ്യാം. വണ്ടി എപ്പോഴും ഓണാണ്. അപ്പം ഗായ്സ് കണ്ടില്ലേ വണ്ടി? ഇനി ആരും വണ്ടി കണ്ടില്ല വണ്ടി കണ്ടില്ല എന്ന് പറയുന്നൊരു പേടി വേണ്ട, എല്ലാവരും കണ്ടോളൂ വണ്ടി. സാധാരണ ടൂറിസ്റ്റ് ബസ്സിലെല്ലാം വെള്ള കളറൊക്കെ അടിച്ച് അടിച്ച് പൊളിച്ചാണ് പോവാതെ അവര് വിടാതിരിക്കുന്നത്. സംഭവം വെള്ള കളറായിട്ട് അടി അടിക്കുമ്പോഴത്തേക്കും സംഭവം എന്താണ്, ആൾക്കാർക്കാർക്കും അങ്ങനെ വണ്ടി ഇഷ്ടപ്പെടത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് വണ്ടിക്കകത്ത് കൊണ്ടുപോകുന്നത്. സം
ഗായ്സ് ഇപ്പൊ വെള്ള അടിച്ചാലും വൈറ്റ് അടിച്ച വെള്ള അടിച്ചാലും ഏത് കളർ അടിച്ചാലും വണ്ടിയുടെ ലുക്ക് ആഹാ.
ആഹാ, അത് സുന്ദരമായ ഒരു ലുക്ക് തന്നെ. പക്ഷേ.